കൂടുതൽ സമയം വൈകിയില്ല. രാത്രിയിൽ വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നതിനാൽ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് അവൾ ആ ജഗ്ഗുമായി റൂമിലേക്ക് വന്നു. ഡോർ കുറ്റിയിട്ട് അവിടെ തന്നെ നിന്നത് കണ്ടതും ഷാഫി ചോദിച്ചു, എന്താണ് അവിടെ തന്നെ നിന്നത്, വരൂ. അവൾ ജഗ്ഗും ഗ്ലാസും ടേബിളിൽ വെച്ച് ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ബെഡിൽ വന്നിരുന്നു. തല താഴ്ത്തിയാണ് ഇരിക്കുന്നതെന്ന് കണ്ടതും ഷാഫി വീണ്ടും ചോദിച്ചു, അല്ല, തൻ്റെ ശബ്ദം അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒന്ന് കേട്ടതാണ്. എന്താണ് ഒന്നും മിണ്ടാത്തത്? വീട് മാറിയ വിഷമം മാറിയില്ലേ? അവൾ അങ്ങനെയൊന്നുമില്ല എന്ന് പതുക്കെ പറഞ്ഞു. ഷാഫി അപ്പോൾ നെടുവീർപ്പിട്ടത് ഭാഗ്യം സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് ഓർത്തും കൊണ്ടായിരുന്നു. കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് ആ ദിക്ർ അങ്ങോട്ട് ചൊല്ലിയാലോ എന്ന് ചിന്തിച്ചപ്പോൾ ഇപ്പോൾ വേണ്ട, ഉറങ്ങുമ്പോൾ ആകാം, ഇനിയത് കാരണം ഈ ഉള്ള സംസാരം നിൽക്കണ്ട എന്ന് ചിന്തിച്ച് അടുത്തേക്ക് ഇരുന്നു. അവളുടെ കൈകൾ പിടിച്ചു ചോദിച്ചു, മൈലാഞ്ചി നീ ഇട്ടതാണോ? പെട്ടെന്നാണ്. ഷാഫി ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ കൈ മനഃപൂർവ്വം വലിക്കുന്നത് പോലെ ഷാഫിയിൽ നിന്നും കൈ വലിച്ചും കൊണ്ട് പറഞ്ഞു, അല്ല, അയൽവാസിയിലുള്ള ഒരു താത്ത ഇട്ടതാണ്. ഷാഫി അവളുടെ മാറ്റം ശ്രദ്ധിച്ചെങ്കിലും പുറത്തേക്ക് കാണിക്കാതെ ഓരോന്ന് ചോദിച്ചും കൊണ്ടിരുന്നു. ചിലതിനെല്ലാം മറുപടി പറയുകയും ചിലതിന് ഒന്നും പറയാതെ തല താഴ്ത്തിയിരിക്കുകയും ചെയ്തു. ദേഷ്യം വന്ന് നിനക്ക് നാവില്ലേ എന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും ക്ഷമയില്ലാത്തവൻ എന്ന പേരിലാണ് താനിപ്പോൾ അറിയപ്പെടുന്നത്. അതിനൊരു വഴിയും കൂടി തുറക്കണ്ട എന്ന് ചിന്തിച്ച് അവളോട് കിടക്കാൻ പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾ ആദ്യം കല്യാണം കഴിച്ച കുട്ടി എന്താണ് പോയത്? ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിട്ടും അതൊന്നും ചോദിക്കാതെ. ഓർമ്മകൾക്ക് വീണ്ടും തീയിട്ട ആ ചോദ്യം കേട്ടതും ഷാഫിയുടെ അണപ്പല്ലുകൾ കടിഞ്ഞമരുന്നത് അവൾ കാണുന്നില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് കഴിഞ്ഞു പോയത് പറയണ്ട, എനിക്കിഷ്ടമല്ലത്. അതെന്താ കാരണം? ആ കുട്ടി പോയതിനൊരു കാരണം ഉണ്ടാവില്ലേ? അത് പറഞ്ഞാൽ മതി. ഷാഫി വന്ന ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. അത് പറയാം. ഇതുപോലെ അന്ന് കല്യാണം കഴിഞ്ഞ രാത്രിയിൽ അവൾ റൂമിലേക്ക് വന്നതാണ്. ഞാനന്ന് ഭാര്യയും ഭർത്താവും ആദ്യ ദിവസം ചൊല്ലേണ്ട ദിക്ർ ചൊല്ലാൻ അവളോട് പറഞ്ഞപ്പോൾ അവൾക്കത് പറ്റില്ലെന്ന് പറയുകയും അത് സിഹ്ർ ആണെന്ന് പറയുകയും ചെയ്തു. അതെനിക്കിഷ്ടപ്പെട്ടില്ല. കൂടെ അവളും സംസാരത്തിൽ പരിഹാസവും നിറഞ്ഞു നിന്നിരുന്നു. അതോടെ ദേഷ്യം ഇരട്ടിയായി. ഞങ്ങളുടെ സംസാരം റൂമിന് പുറത്തേക്കെത്തി. വീട്ടുകാർ അറിഞ്ഞു. അവൾ വീട്ടിൽ ഉള്ളവരോടും കയർത്ത് സംസാരിച്ച് പ്രശ്നം വഷളാക്കി. പിന്നെ ആ ബന്ധം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഷാഫി പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ വലിയ രസമില്ലാതെ ശ്രദ്ധിച്ച് അവൾ വേറെയൊന്നും ചോദിച്ചില്ല.
ആ ഒരു വിഷയം അവൾ ചോദിച്ചതും താൻ കൊടുത്ത മറുപടി അവൾക്ക് വിശ്വാസം വരാഞ്ഞതുപോലെയുള്ള അവളുടെ മുഖം കണ്ടതും കാരണം ഷാഫിയുടെ അതുവരെയുണ്ടായിരുന്ന സകല ചിന്തകളും മാറ്റിമറിക്കപ്പെട്ടു. അവൾ മിണ്ടാതെ തലതാഴ്ത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ ഷാഫി ചോദിച്ചു, തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്ത് പ്രശ്നം? അല്ല ഈ കല്യാണം നിനക്ക് ഇഷ്ടപ്പെട്ട് നടത്തിയതല്ലേ? എന്തോ എനിക്കങ്ങനെ തോന്നുന്നു. അവളുടെ മനസ്സ് വായിച്ചതുപോലെയുള്ള ആ ചോദ്യം കേട്ടതും അവൾ പറഞ്ഞു, ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം എന്താണ് ഇവിടെയൊരു കുറവ്? മുനവെച്ചുള്ള ആ മറുപടി പറഞ്ഞ് കൂടുതലൊന്നും പറയാതെ എനിക്ക് ഉറങ്ങണം, രണ്ട് ദിവസമായി ഉറങ്ങിയിട്ടില്ല. പിന്നെ അവളുടെ തലയിൽ കൈവച്ച് ചൊല്ലാൻ ഉള്ളതൊന്നും എൻ്റെ തലയിൽ വെച്ച് ചൊല്ലുന്നില്ലേ? കേട്ടതും ഷാഫി ചിരിച്ചും കൊണ്ട് ചോദിച്ചു, നിനക്കും കൂടി വേണമെങ്കിൽ ചൊല്ലാം, എനിക്ക് നിർബന്ധമൊന്നും ഇല്ല. അതെന്താ? അതല്ല, രണ്ടുപേര് ചേർന്നതാണ് ദാമ്പത്യം. ഒരാൾക്ക് മാത്രം ഇത് നല്ലതുപോലെ മുന്നോട്ട് പോകണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അവളെപ്പോലെ നിനക്കും ഇതിന് താല്പര്യമില്ലെങ്കിലോ എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ ചൊല്ലണ്ട എന്നും പറഞ്ഞ് അവൾ ബെഡിലേക്ക് കയറി കിടന്നു. ആ മറുപടി അവളിൽ നിന്നും ഷാഫി പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പക്ഷേ ക്ഷമിക്കാൻ നിർബന്ധിതനാവുകയെന്നത് ഷാഫി അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കൂടുതലൊന്നും പറയാതെ ആ ഇരുത്തമങ്ങനെ ഇരുന്നതും. മിനിറ്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവൾ അപ്പുറത്തും ഷാഫി ഇപ്പുറത്തുമായി കിടക്കുന്നു. രണ്ടുപേരുടെ ജീവിതത്തിലേക്കും കാലം കൊണ്ടുവന്ന ഏറ്റവും നല്ല നിമിഷം. ഷാഫി ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കിയെങ്കിലും അവൾ ചുമരിനോട് തിരിഞ്ഞാണ് കിടക്കുന്നത്. കെട്ടുന്ന പെണ്ണിനോട് ആദ്യത്തെ ദിവസം ഒരുപാട് നേരം തൻ്റെ ജീവിതവും മറ്റും സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഷാഫി ആ കിടത്തം അങ്ങനെ കിടന്നു, ഒരുപാട് വേദനയോടെ. കുറേ നേരം അങ്ങനെ കിടന്ന് നോക്കിയെങ്കിലും അവൾ തിരിഞ്ഞൊന്ന് നോക്കുക പോലും ചെയ്യാഞ്ഞത് കൊണ്ട് കണ്ടതും അവൾ ഉറങ്ങുകയോ അല്ലെങ്കിൽ ഭയത്തോടെ കിടക്കുകയായിരിക്കുമെന്ന് ഊഹിച്ച് ഷാഫി ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് സുബഹി നമസ്കരിക്കാൻ എഴുന്നേറ്റപ്പോൾ അവളെ വിളിച്ചു നോക്കിയതും ഞെട്ടി ഉണർന്ന അവൾ ഷാഫിയെ നോക്കി നോട്ടം കണ്ട് പിന്നീട് അവളെ വിളിക്കാതെ റൂം തുറന്ന് അവൻ പള്ളിയിലേക്കിറങ്ങി.